നിലമ്പൂർ മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്ത്രീ ക്ലിനിക്ക് യാഥാർത്ഥ്യമായി. മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇന്ന് നടന്ന ചടങ്ങിൽ സ്ത്രീ ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും ഇ ഹെൽത്ത് കാർഡ് വിതരണവും മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ആരോഗ്യമേഖലയിൽ സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ വിജയകരമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. നിലമ്പൂർ നഗരസഭയിലെ മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഇ ഹെൽത്ത് കാർഡ് വിതരണവും സ്ത്രീ ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ആരോഗ്യരംഗത്ത് അടിസ്ഥാനപരമായ മാറ്റങ്ങളാണ് സർക്കാർ കൊണ്ടുവരുന്നത്. ആരോഗ്യമേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആരോഗ്യ വകുപ്പിന് സാധിച്ചിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും നൽകുന്ന സേവനങ്ങളിലൂടെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ആശുപത്രികളിൽ മുമ്പുണ്ടായിരുന്ന സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. പുതിയ കാലത്തിനനുസൃതമായ പുതിയ രോഗങ്ങളുമുണ്ട്. അവയെ പ്രതിരോധിക്കാൻ ആരോഗ്യ പ്രവർത്തകരുടെ സേവനം വലുതാണ്. അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ നൂതന സേവനങ്ങൾ നമ്മുടെ നാട്ടിലും ഉടൻ പ്രാവർത്തികമാക്കും. വാടക കെട്ടിടത്തിലെ മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനുള്ള ഫണ്ട് നീക്കിവെച്ച് ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇന്ന് നഗരസഭയുടെ കാര്യം പ്രത്യേകമെടുത്താൽ, സലീം മാട്ടുമ്മൽ ചെയർമാനായതിനു ശേഷം വന്നിട്ടുള്ള കാര്യങ്ങൾ സ്വാഗത പ്രസംഗത്തിലും അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. ഈ മേഖലയിൽ തന്നെ പുതുതായി വന്ന നഗരാരോഗ്യ കേന്ദ്രങ്ങൾ, അത് നഗരസഭയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. അതിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എത്രയോ ഡിപ്പാർട്ട്മെന്റുകൾ, ക്യാൻസർ സ്ക്രീനിങ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിലൂടെ പൊതുജനങ്ങൾക്ക് നൽകാൻ കഴിയുകയാണ്. പ്രത്യേകിച്ച് നഗരസഭയിൽ തന്നെ ഉൾഭാഗങ്ങളിലാണ് വ്യത്യസ്തങ്ങളായുള്ള നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ ടൗണിൽ താലൂക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്വകാര്യ ആശുപത്രിയിലോ ഒന്നും ഇനി പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമ്മൾ സമയം ബുക്ക് ചെയ്യുക, ഡോക്ടർമാരെ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ ബുക്ക് ചെയ്താൽ, ഇപ്പൊ നിങ്ങൾക്ക് അനുവദിച്ച സമയം 10:30 മണിയാണെങ്കിൽ ആ 10:30 മണിക്ക് നിങ്ങൾ അവിടെ ഉണ്ടായാൽ നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങി പോവാം.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഇ ഹെൽത്ത് കാർഡ് വിതരണവും മന്ത്രി നിർവഹിച്ചു. കാർഡിലെ QR code scan ചെയ്ത് വേണം ഒപി ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യാൻ. ആരോഗ്യവകുപ്പ് ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ്, നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കക്കാടൻ റഹീം, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി.എം. ബഷീർ, സ്കറിയ കിനാന്തോപ്പിൽ, കൗൺസിലർമാരായ യു.കെ. ബിന്ദു, റനീഷ് കുപ്പായി, ശബരീഷൻ പൊറ്റക്കാട്, ഗോപാലകൃഷ്ണൻ, സ്വപ്ന, ആസിയ, നാജിയ, ഖൈറുന്നീസ, മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ജെബി ജോർജ് എന്നിവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.